എല്ലാവർക്കും നമസ്കാരം. അസ്ട്രോളജി വീഡിയോ ട്യൂട്ടോറിയലിന്റെ തൊണ്ണൂറാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ സീരീസിൽ നമ്മൾ നൂറ് വീഡിയോ ആണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അത് ഏകദേശം അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇത് തൊണ്ണൂറാമത്തെ വീഡിയോ ആണ്. കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സബ്ജക്റ്റുകളാണ് അവസാനത്തെ പത്ത് വീഡിയോകളിലായിട്ട് നമ്മൾ ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നിങ്ങളുടെ ജാതകത്തിൽ അല്ലെങ്കിൽ ഒരാളുടെ ജാതകത്തിൽ ജ്യോതിഷൻ ആകാനുള്ള, ജ്യോതിഷം പഠിച്ച് നല്ല രീതിയിൽ അത് മറ്റുള്ളവർക്ക് ഉപയുക്തമാകുന്ന രീതിയിൽ ഉപയോഗിക്കാനുള്ളത് ഒരു യോഗം നിങ്ങളുടെ ജാതകത്തിലുണ്ടോ എന്ന് എങ്ങനെ കണ്ടെത്താം എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ആ യോഗം നമ്മൾക്കുണ്ടെങ്കിൽ നമ്മൾ ജ്യോതിഷത്തിൽ നല്ല രീതിയിൽ പ്രാവീണ്യം നേടി അത് മറ്റുള്ളവർക്ക് ഉപകാരമാകുന്ന രീതിയിൽ പ്രൊഫഷനായോ അല്ലെങ്കിൽ സേവനമായിട്ടോ ചെയ്യാനുള്ള യോഗത്തെയാണ് കാണിക്കുന്നത്. ഇതിൽ ആദ്യം നമ്മൾ പരിശോധിക്കേണ്ടത്, പല പല യോഗങ്ങളും പല ആചാര്യന്മാർ പറയുമെങ്കിലും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഞാൻ പറയുന്ന യോഗങ്ങൾ മാത്രമല്ല ജ്യോതിഷനാകാനുള്ളത്, എങ്കിലും ഈ കാര്യം പല ജാതകത്തിലും കണ്ടിട്ടുള്ളത് കൊണ്ട് ഞാനത് ഇവിടെ പറയുകയാണ്. ഒന്നാമത്തെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു ജാതകന്റെ ആത്മകാരക ഗ്രഹം. ആത്മാകാരകൻ നമ്മൾ എന്താണെന്ന് പഠിച്ചിട്ടുണ്ട്. ജാതകത്തിലെ പന്ത്രണ്ട് രാശികൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഏറ്റവും കൂടുതൽ ഡിഗ്രി പോയിട്ടുള്ള ഒരു ഗ്രഹത്തെ നമ്മൾ ആത്മകാരക ഗ്രഹം എന്ന് പറയും. ആത്മകാരക ഗ്രഹം ഏതാണ് എന്ന് നോക്കിയിട്ട് ആ ആത്മകാരക ഗ്രഹത്തിന് അഷ്ടമഭാവവുമായിട്ട്, ജാതകത്തിലെ ലഗ്നാൽ അഷ്ടമഭാവവുമായിട്ട് എന്തെങ്കിലും ഒരു ബന്ധം, അഷ്ടമത്തിൽ നിൽക്കുക, അഷ്ടമാധിപനോട് കൂടി നിൽക്കുക, അഷ്ടമത്തിലേക്ക് നോക്കുക, അഷ്ടമാധിപന്റെ മറ്റ് ക്ഷേത്രത്തിൽ നിൽക്കുക എന്നിങ്ങനെ പല രീതിയിലും വരാം. അഷ്ടമാധിപന്റെ നക്ഷത്രത്തിൽ നിൽക്കുക. ഈ ബന്ധങ്ങൾ എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിഗൂഢ ശാസ്ത്രങ്ങൾ പഠിക്കുവാനുള്ള ഒരു തീവ്രമായിട്ടുള്ള ആഗ്രഹത്തെ കാണിക്കുന്നു. അത് ജ്യോതിഷം തന്നെ ആയിക്കൊള്ളണം എന്ന് നിർബന്ധമില്ല, ജ്യോതിഷവും ആകാം. അപ്പോൾ ഒന്നാമത്തെ ഒരു കണ്ടീഷനായിട്ട് പറയേണ്ടത് നിങ്ങളുടെ ആത്മകാരക ഗ്രഹം അഷ്ടമഭാവവുമായിട്ട് ബന്ധമുണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ നിഗൂഢശാസ്ത്രങ്ങൾ അല്ലെങ്കിൽ കാര്യങ്ങൾ വളരെ ആഴത്തിൽ മനസ്സിലാക്കേണ്ടി വരുന്ന ശാസ്ത്രങ്ങൾ, മനഃശാസ്ത്രം വരാം, തന്ത്ര, യോഗ തുടങ്ങിയ സബ്ജക്റ്റുകളൊക്കെ ഇതിൽ വരാം. പക്ഷെ അടിസ്ഥാനപരമായിട്ട് നിഗൂഢശാസ്ത്രങ്ങൾ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുവാനുള്ള ഒരു പ്രാപ്തി ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് ആത്മകാരക ഗ്രഹത്തിന്റെ അഷ്ടമഭാവവുമായിട്ടുള്ള ബന്ധത്തെ വെച്ചിട്ടാണ്. അതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു സൂചനയാണ്, അത് ജ്യോതിഷത്തിലേക്കും പോകാം എന്നുള്ളത്.
രണ്ടാമത്തെ ഒരു ബന്ധമായിട്ട് നമ്മൾ പറയേണ്ടത്, രണ്ടാമത് നമ്മൾ നോക്കേണ്ടത്, ഒന്നാമത്തെ പോയിന്റ് ആത്മകാരക ഗ്രഹത്തെ വെച്ചിട്ടാണ്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ജാതകത്തിൽ ലഗ്നാധിപനും രണ്ടാം ഭാവാധിപനും അല്ലെങ്കിൽ ലഗ്നം രണ്ട് ഭാവങ്ങൾ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുക. ലഗ്നാധിപൻ രണ്ടിൽ നിൽക്കുക, രണ്ടാം ഭാവാധിപൻ ലഗ്നത്തിൽ നിൽക്കുക, അല്ലെങ്കിൽ ലഗ്നാധിപൻ രണ്ടിലേക്ക് നോക്കുക, രണ്ടാം ഭാവാധിപൻ ലഗ്നത്തിലേക്ക് നോക്കുക, ലഗ്നാധിപനും രണ്ടാം ഭാവാധിപനും ഒരുമിച്ച് വേറെ എവിടെയെങ്കിലും പോയി നിൽക്കുക. ഇങ്ങനെയുള്ള പല രീതിയിലും ആ ബന്ധം വരാം. ലഗ്നാധിപനും രണ്ടാം ഭാവാധിപനും തമ്മിൽ ബന്ധം വന്നിട്ടുണ്ടോ എന്നുള്ളതും നമ്മൾ പ്രധാനമായിട്ടും നോക്കേണ്ടതാണ്. ഇത് കുറച്ചുകൂടി ജ്യോതിഷത്തിലേക്ക് ഉള്ള ഒരു ബന്ധത്തെ കാണിക്കുന്നു. കാരണം രണ്ടാം ഭാവം എന്ന് പറയുന്നത് വാക്കാണ്. തീർച്ചയായും മറ്റുള്ളവരിലേക്ക് വാക്കിലൂടെയാണ് നമ്മൾ ജ്യോതിഷം എത്തിക്കുന്നത് എന്നുള്ളത് കൊണ്ട് വാക്കിനെ നല്ല രീതിയിൽ മറ്റുള്ളവർക്ക് എത്തിക്കാനുള്ള ജന്മനിയോഗത്തെയാണത് കാണിക്കുന്നത്. ലഗ്നാധിപനും രണ്ടാം ഭാവാധിപനും തമ്മിലുള്ള ആ ഭാവങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളെ ബന്ധം ഉണ്ടോ എന്ന് നോക്കുക. ഇനി മൂന്നാമത്തത് ബുധനാണ്. ബുധൻ നിങ്ങളുടെ ജാതകത്തിൽ രണ്ടാം ഭാവാധിപതിയോ പത്താം ഭാവാധിപതിയോ ആയി വരിക, ഇല്ലെങ്കിൽ രണ്ടാം ഭാവത്തിലോ പത്താം ഭാവത്തിലോ നിൽക്കുക. തീർച്ചയായിട്ടും ഈ പറയുന്ന മൂന്ന് കോമ്പിനേഷനും ഉണ്ടെങ്കിൽ നിങ്ങൾ ജ്യോതിഷം പഠിച്ച ഒരു വ്യക്തി തന്നെ ആയിരിക്കും. അല്ലെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ ജ്യോതിഷം കൈകാര്യം ചെയ്യാൻ നല്ല കഴിവുള്ള ഒരു വ്യക്തി തന്നെ ആയിരിക്കുമെന്ന് നിസ്സംശയം പറയാം. ഈ മൂന്ന് കോമ്പിനേഷനും ഒരാളിൽ കണ്ടു കഴിഞ്ഞാൽ. പിന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഇതിനെത്രത്തോളം ബലമുണ്ട് എന്നുള്ളതാണ്. രണ്ടാം ഭാവത്തിൽ ബുധൻ വളരെയധികം ബലവാനായിട്ട് അഗ്നിരാശികളിലൊക്കെ നിൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അഗ്നി പ്രധാനമായിട്ടുള്ള കേതു, സൂര്യൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുകയാണെങ്കിൽ അത് കുറച്ചുകൂടി എന്ത് ചെയ്യാം, ബലവത്താണ് എന്ന് പറയാം. കാരണം ജ്യോതിഷം എന്ന് പറയുന്നത് വെളിച്ചമാണ്, അഗ്നിയാണ്. അതുകൊണ്ട് തന്നെ അഗ്നിയുടെ ബന്ധം തീർച്ചയായിട്ടും ഗുണത്തിലേക്ക് നയിക്കും. ഈ വിഷയത്തിന് കുറച്ചുകൂടി പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ്. പിന്നെ കർമ്മ മേഖല ചിന്തിക്കുന്ന സമയത്ത് പത്താം ഭാവാധിപൻ രണ്ടിൽ നിൽക്കുന്നതും രണ്ടാം ഭാവമായിട്ടും ഭാവാധിപതിയായിട്ടും ബന്ധം വരുന്നതും വളരെയധികം നല്ലതാണ്. രണ്ടാം ഭാവാധിപതി പത്തിൽ നിൽക്കുക, പത്താം ഭാവാധിപതി രണ്ടിൽ നിൽക്കുക, രണ്ടും പത്തും ഭാവങ്ങൾ തമ്മിലുള്ള ചേർച്ച തീർച്ചയായിട്ടും അത് ഗുണം ചെയ്യും. ഈ കാര്യങ്ങൾ നമ്മൾ വളരെയധികം പരിഗണിച്ച് നോക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ ജാതകത്തിലുണ്ടെങ്കിൽ തീർച്ചയായും നല്ല രീതിയിൽ നിങ്ങൾക്ക് ജ്യോതിഷം കൈകാര്യം ചെയ്യാനുള്ള കഴിവും പ്രാപ്തിയുമുണ്ട് എന്ന് തന്നെ ഉറപ്പിക്കാം. തീർച്ചയായും അതിനുള്ള ഒരു ആഗ്രഹം കൂടി നിങ്ങൾക്കുണ്ടെങ്കിൽ അത് പഠിക്കാവുന്നതാണ്. ഇത്രയുമാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. നമ്മൾ ഇത്രയും സീരീസുകൾ ചെയ്തു. ഈ പറയുന്ന യോഗം നിങ്ങളുടെ ജാതകത്തിൽ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ ജാതകത്തിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അത് നിങ്ങൾക്ക് ജ്യോതിഷം പഠിക്കുവാനുള്ള ഒരു പ്രാപ്തിയെ, കഴിവിനെ കാണിക്കുന്ന കാര്യങ്ങളാണ്. ഇന്നത്തേക്ക് ഇത്രമാത്രം. അടുത്ത എപ്പിസോഡിൽ അടുത്ത ഒരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.